എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ ലക്കിടി പേരൂർ പഞ്ചായത്തിൽ NH റോഡിൽ നിന്നും 1 km ഉള്ളിലുള്ള വീടും സ്ഥലവുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 8 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇത്. ഈ വീട്ടിൽ സിറ്റ് ഔട്ട്, ഹാള്, 3 ബെഡ്റൂം, അടുക്കള എന്നിവയാണ് ഉള്ളത്. ഈ ഒരു റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുണ്ട്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. ഇതൊരു സ്റ്റോർ റൂമാണ്. ഈ വീട്ടിലെ സ്റ്റെയർ കേസ് പുറത്തുകൂടെയാണ്. ഇതിലൊരു ഓപ്പൺ കിണറുണ്ട്. അതുപോലെ ഈ സ്ഥലത്തിൽ 2-3 തെങ്ങുണ്ട്. ഇതിന്റെ നാല് പുറം മതിൽ കെട്ടിയിട്ടുമുണ്ട്. ഈ വീടിന്റെ ഔട്ട് സൈഡ് ഒരു ബാത്റൂമുണ്ട്. പ്രകൃതി സൗന്ദര്യമുള്ള ഒരു ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇതിന് 25 ലക്ഷം രൂപയാണ് പറയുന്ന വില. ഈ വീടിന്റെ അടുത്തായി കോളേജുകളും അമ്പലങ്ങളും പള്ളികളുമുണ്ട്. വില ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. ആവശ്യക്കാർ.